അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഇസ്ലാമിനുമെതിരായി ഖുറൈശികൾ സ്വീകരിച്ച നിലപാടുകളിൽ നിന്നും ആറെണ്ണം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഇന്ന് അതിൻ്റെ തുടർച്ചയാണ്. ഏഴ്, ബഅസു ഇലൈഹി സഫീറഹും, അവർ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് അവരുടെ അംബാസിഡറെ അയച്ചു. എന്തിനാണ് അയച്ചത്? യഅരിദു അലൈഹി ഉമൂറൻ മിൻ മത്താലിബിദ് ദുന്യ. ആ അംബാസിഡർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഐഹിക മോഹങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി. എന്തിനാണ് അവതരിപ്പിക്കുന്നത്? ലഅല്ലഹു യഖ്ബലു ശൈഅൻ മിൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഐഹിക മോഹങ്ങളിൽ നിന്ന് വല്ലതും വല്ലതും സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിൽ, അലാ അൻ യന്തഹിയ അൻ ദീനിഹി വ ദഅവതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മതവും തൻ്റെ പ്രബോധനവും അവസാനിപ്പിക്കാം എന്ന വ്യവസ്ഥയിൽ ആ മോഹങ്ങളിൽ നിന്ന് വല്ലതും സ്വീകരിച്ചേക്കാം എന്ന പ്രതീക്ഷയോടുകൂടെ ഖുറൈശികൾ അവരുടെ ഒരു അംബാസഡറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് പറഞ്ഞയക്കുകയുണ്ടായി. വലാകിന്നഹു ലം യഖ്ബൽ ശൈഅൻ മിൻഹ, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ നിന്നൊന്നും സ്വീകരിച്ചില്ല. ബൽ മാത്രമല്ല, റദ്ദ സഫീറു കമാ തഖദ്ദം, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് പ്രകാരം ആ അംബാസഡർ മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. മുഅ്ജിബൻ, ആശ്ചര്യം ആശ്ചര്യപ്പെടുന്നവനായിട്ട്, മൗഹൂദൻ ബി ബലാഗത്തിൽ ഖുർആൻ, ഖുർആനിൻ്റെ സാഹിത്യം സ്വീകരിച്ചവനായിട്ട് മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. എട്ട്, ബഅസു ഇലൽ മദീന, ഖുറൈശികൾ മദീനയിലേക്ക് അയക്കുകയുണ്ടായി. അന്ന നളർ ബിൻ ഹാരിസ് വഉഖ്ബത ബിൻ അബി മുഐത്ത്, നളർ ബിൻ ഹാരിസിനെയും ഉഖ്ബത്ത് ബിൻ അബി മുഐത്തിനെയും മദീനയിലേക്ക് ഖുറൈശികൾ പറഞ്ഞയച്ചു.
എന്തിനു വേണ്ടി? യത്ലുബൂന മിൻ യഹൂദിഹ, മദീനയിലെ ജൂതന്മാരിൽ നിന്നും ആവശ്യപ്പെടാൻ വേണ്ടി. അസ്ഇലത്തൻ, ചില ചോദ്യങ്ങൾ. എന്തിനാണത്? യുൽസിമൂന ബിഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ചോദ്യങ്ങൾ ചോദിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുട്ടുകുത്തിക്കാൻ വേണ്ടി. അങ്ങനെ ഫഅമറൂഹും അൻ യസ്അലൂഹു അൻ സലാസ്, മദീനയിലെ ജൂതന്മാർ ഇവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാനായി കൽപ്പിച്ചു. ഏതൊക്കെയാണവ? അൻ അസ്ഹാബിൽ കഹ്ഫി വ അൻ ദിൽ ഖർനൈനി വ അനിർ റൂഹ്. അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ചും ദുൽഖർനൈനെ കുറിച്ചും റൂഹിനെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കാനായി മദീനയിലെ ജൂതന്മാർ ഇവരോട് കൽപ്പിച്ചു. വഖാലു, ഈ ജൂതന്മാർ പറയുകയും ചെയ്തു, ഫൈൻ അഖ്ബറക്കും ബിഹിന്ന ഫഹുവ നബിയുൻ മുർസൽ, നിങ്ങളോട് ഈ കാര്യങ്ങൾക്കുള്ള മറുപടി അദ്ദേഹം പറയുകയാണെങ്കിൽ ഫഹുവ നബിയുൻ മുർസൽ, അദ്ദേഹം അയക്കപ്പെട്ട പ്രവാചകനാണ്. വൈല്ലം യഫ്അൽ, അപ്രകാരം ചെയ്യുന്നില്ല എങ്കിൽ, അപ്രകാരം മറുപടി പറയുന്നില്ല എങ്കിൽ ഫർറജുലു മുത്തഖവ്വൽ മുത്തഖവ്വിൽ, ഈ വ്യക്തി കള്ളപ്രസ്താവന നടത്തുന്നവനാണ്. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ചോദ്യവുമായി സമീപിച്ചു. ഫനസല അലൈഹി മിനൽ ഖുർആൻ, ആ സമയത്ത് ഖുർആനിൽ നിന്ന് അവതരിക്കുകയുണ്ടായി മാഹുവ ജവാബുൻ കാഫിൻ അൻ അസ്ഇലത്തിഹിം, അവരുടെ ചോദ്യങ്ങൾക്ക് മതിയായ മറുപടി ഖുർആനിൽ നിന്ന് അള്ളാഹു തആല അവതരിപ്പിച്ചു. ഒമ്പത്, ഖാലു, ഖുറൈശികൾ പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദെ, ഹലുമ്മ വരൂ, ഫൽ നഅബുദ് മാ തഅബുദു, നീ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ബിംബങ്ങളെ ഞങ്ങൾ ആരാധിച്ചു കൊള്ളാം, നീ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുവിനെ ഞങ്ങൾ ആരാധിച്ചു കൊള്ളാം. വ തഅബുദ് മാ നഅബുദു, ഞങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നീയും ആരാധിക്കണം. അങ്ങനെ ഫനസ്തരിക്കു നഹ്നു വ അൻത ഫിൽ അംർ, നമുക്കും നിനക്കും ഈ കാര്യത്തിൽ പങ്കാളികളാകാം, കൂറാകാം. ഫൈൻ കാനല്ലദീ തഅബുദു ഖൈറൻ മിമ്മാ നഅബുദു, ഞങ്ങൾ ആരാധിക്കുന്നതിനേക്കാൾ ഉത്തമമായിട്ടുള്ളത് നീ ആരാധിക്കുന്ന വസ്തുവാണെങ്കിൽ ഖദ് അഖദ്ന ബിഹല്ലിന മിൻഹു, അതിൽ നിന്ന് നമുക്കുള്ള വിഹിതം നമുക്ക് സ്വീകരിക്കാം.
ഞങ്ങൾക്ക് സ്വീകരിക്കാം. വൈൻകാന മാ തഅബുദു ഖൈറൻ മിമ്മാ വൈൻകാന മാ നഅബുദു ഖൈറൻ മിമ്മാ തഅബുദു, നീ ആരാധിച്ചു കൊണ്ടിരിക്കുന്നതിനേക്കാൾ ഖൈറ് ഞങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കളാണെങ്കിൽ കുന്ത അഹത്ത ബിഹല്ലിക മിൻഹു, നിനക്ക് നിന്റെ വിഹിതം അതിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ ഫഅൻസലല്ലാഹു തആല, അല്ലാഹു തആല ഇറക്കി, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. ഖുൽ, നബിയെ തങ്ങൾ പ്രഖ്യാപിക്കുക, യാ അയ്യുഹൽ കാഫിറൂൻ, ഓ അവിശ്വാസികളെ, ഓ സത്യനിഷേധികളെ, ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുവിന് ഞാൻ ആരാധിക്കുകയില്ല, നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കൾക്ക് ഞാൻ ആരാധിക്കുകയില്ല. വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്, ഞാൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുവിന് നിങ്ങളും ആരാധിക്കുന്നവരല്ല. വലാ അന ആബിദും വലാ അന ആബിദും മാ അബത്തും, നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുവിന് ഞാൻ ആരാധിക്കുന്നവനല്ല. വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്, ഞാൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുവിന് നിങ്ങളും ആരാധിക്കുന്നവരല്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്ന ആശയം വരുന്ന ഖുർആൻ സൂക്തം അള്ളാഹു തആല ഇറക്കി. പത്ത്, ത്വലബു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നും ആവശ്യപ്പെട്ടു, അൻ യൻസിയ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് മാറ്റണമെന്ന്, നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. മാ യുഗൈളുഹും, അവരെ ദേഷ്യ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യങ്ങൾ, മിനൽ വഈദി വദമിൽ ഔസാൻ, താക്കീതുകൾ, അതുപോലെ ബിംബങ്ങളെക്കുറിച്ചുള്ള ആക്ഷേപം, ഇതെല്ലാം ഖുർആനിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവരാവശ്യപ്പെട്ടു. ഫഅൻസലല്ലാഹു തആല അലൈഹി, അപ്പോൾ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അവതരിപ്പിച്ചു, ഖുൽ മാ യകൂനു ലീ അൻ ഉബദ്ദില മിൻ തിൽഖാഇ നഫ്സി ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലൈ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അളീം. ഖുൽ, നബിയെ തങ്ങൾ പ്രഖ്യാപിക്കണം, മാ യകൂനു ലീ അൻ ഉബദ്ദില, അതിനെ മാറ്റിമറിക്കാൻ എനിക്കവകാശമില്ല. മിൻ തിൽഖാഇ നഫ്സി, എനിക്ക് സ്വന്തമായി അത് മാറ്റിമറിക്കാൻ അവകാശമില്ല. എന്നത്തബിയോ, ഞാൻ പിൻപറ്റുകയില്ല, ഇല്ലാ മാ യുഹാ ഇലയ്യ, എനിക്ക് വഹി അറിയിക്കപ്പെടുന്നതല്ലാതെ. ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി, എൻ്റെ റബ്ബിന് ഞാൻ എതിര് പ്രവർത്തിച്ചാൽ ഞാൻ ഭയപ്പെടുന്നു. അദാബ യൗമിൻ അലീം, ഭയാനകരമായ ദിവസത്തിൻ്റെ ശിക്ഷ ഞാൻ ഭയപ്പെടുകയാണ് എന്ന ആയത്ത് അല്ലാഹു തആല അവതരിപ്പിച്ചു. പതിനൊന്ന്, ഇതാണ് അവസാനത്തെ നിലപാട്. ത്വലബു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും ആവശ്യപ്പെട്ടു. അൻ യത്റുദ മിൻ മജ്ലിസിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മജ്ലിസിൽ നിന്നും സദസ്സിൽ നിന്നും ആട്ടിയോടിക്കണം. അൽ ഫുഖറാ വൽ മസാക്കീൻ, പാവപ്പെട്ടവരെയും അഗതികളെയും, വൽ മുസ്തൽഅഫീൻ, ദുർബലരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ നിന്നും ആട്ടിയോടിക്കാൻ അവരാവശ്യപ്പെട്ടു. മിസ്ല ഖബ്ബാബിൻ വ അമ്മാരിൻ വ സുഹൈബിൻ റളിയല്ലാഹു അൻഹു, ഖബ്ബാബ് റളിയല്ലാഹുവിനെ പോലെ, അമ്മാർ റളിയല്ലാഹുവിനെ പോലെ, സുഹൈബ് റളിയല്ലാഹുവിനെ പോലെയുള്ള പാവപ്പെട്ടവരെ ആട്ടിയോടിക്കാൻ അവരാവശ്യപ്പെട്ടു. വ അംസാലഹും, അവരെ പോലെയുള്ളവരെയും, ഹത്താ യുജാലിസുഹു, ഇവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊരുമിച്ച് ഇരിക്കാൻ, വയസ്തമിയു കലാമഹു, റസൂലുള്ളാഹി തങ്ങളുടെ കലാമ് ശ്രദ്ധിച്ച് കേൾക്കാനും. ഫതമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഇസ്ലാമിഹിം, ഇത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവരുടെ ഇസ്ലാമിലൊരു പ്രതീക്ഷ ഉണ്ടായി. ഫഖാല അല്ലാഹു തആല ലിറസൂലിഹി, അപ്പോൾ അല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടായി പറഞ്ഞു, വലാ തത്റുദില്ലദീന യദ്ഊന റബ്ബഹും വലാ തത്റുദില്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹ. അള്ളാഹുവിൻ്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് പ്രഭാതവും പ്രദോഷവും റബ്ബിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ അങ്ങൊരിക്കലും ആട്ടിയോടിക്കരുത്. മാ അലൈക മിൻ ഹിസാബിഹിം മിൻ ഷൈ, അവരുടെ കണക്കിൽ നിന്ന് ഒന്നും തന്നെ അങ്ങയുടെ മേൽ ബാധ്യതയായിട്ടില്ല. മാലൈക്, തങ്ങൾക്ക് ബാധ്യതയില്ല. മിൻ ഹിസാബിഹിം മിൻ ഷൈ, അവരുടെ കണക്കിൽ നിന്നൊന്നും തന്നെ. വമാ മിൻ ഹിസാബിക അലൈഹിം മിൻ ഷൈ, തങ്ങളുടെ കണക്കിൽ നിന്ന് ഒന്നും തന്നെ അവരുടെ മേലും ബാധ്യതയായിട്ടില്ല. അങ്ങനെയാണെങ്കിലല്ലേ ഫത്തത്തുറുദഹും, അങ്ങ് അവരെ ആട്ടിയോടിക്കേണ്ടതായുള്ളൂ. അതുകൊണ്ട് അങ്ങൊരിക്കലും അവരെ ആട്ടിയോടിക്കരുത്. അങ്ങനെ ആട്ടിയോടിച്ചാൽ ഫതകൂന മിനൽ ളാലിമീൻ, അങ്ങ് അക്രമകാരികളിൽ ഉൾപ്പെട്ടവരായിത്തീരും എന്ന് അള്ളാഹു തആല ആയത്ത് ആയത്ത് ഇറക്കി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഇവർ ഉപജീവനത്തിന് വേണ്ടി മറ്റുള്ളവരിൽ നിന്ന് സ്വതക്ക ലഭിച്ച് ആ സ്വതക്ക കൊണ്ട് ഉപജീവനം നടത്താമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുത്തുനബിയോടൊപ്പം കൂടിയതാണ് എന്ന് ഈ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ, നേതാക്കന്മാർ പറഞ്ഞപ്പോൾ അള്ളാഹു തആല പറഞ്ഞതാണ്, മാ അലൈക മിൻ ഹിസാബിഹിം മിൻ ഷൈ, അവരുടെ കണക്ക് നോക്കുന്ന കാര്യം അങ്ങയുടെ മേൽ ബാധ്യതയായിട്ടില്ല. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.